ഇന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് മോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നിട്ട് എന്താണ്?
വല്ലോം കഴിച്ചാ?
ആ, കഴിച്ചിട്ടാ വന്ന്, പുറത്തുനിന്നുണ്ടായിരുന്നു. എന്താ കാണണമെന്ന് പറഞ്ഞ്?
അത് മോനെ, അമ്മയ്ക്ക് നാട്ടിലേക്കുള്ള ടിക്കറ്റ് എടുക്കടാ.
അതെന്താ പ്രശ്നം എന്താ?
പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല മക്കളെ, അമ്മയ്ക്ക് നാടും നാട്ടുകാരെയൊക്കെ ഒന്ന് കാണാനൊരു പൂതി.
ആ, അവിടെ ഇപ്പൊ ആരും ഇല്ലല്ലോ, ഇവിടെ എന്താ കുറവ്?
ആരാ പറഞ്ഞ ആരുമില്ലാന്ന്? അവിടെ അല്ലേ അച്ഛൻ്റെ ആത്മാവും അച്ഛൻ്റെ ആൾക്കാരും അമ്മയുടെ ആൾക്കാരൊക്കെ ഉള്ളത്. അമ്മ പോയിട്ട് അവരെയൊക്കെ,
അതിന് അത് ഇനിയുണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് പോകാലോ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാലോ.
അമ്മയൊന്ന് പോട്ടടാ, അമ്മയ്ക്ക് എല്ലാരെയും ഒന്ന് കാണാൻ തോന്നുക.
അവിടെ ഇപ്പൊ എല്ലാരും ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ അനിയത്തി ഇപ്പൊ അവിടെ തന്നെ അല്ലേ, തൊട്ടപ്പുറത്തുണ്ടല്ലോ, നമുക്ക് വിളിച്ച് പോകാവുന്ന ദൂരല്ലേ ഉള്ളൂ.
അവള് എല്ലാരെയും അമ്മയ്ക്കൊന്ന് കാണണടാ. എനിക്കിവിടെ പറ്റണില്ലടാ.
എന്താ ഇവിടെ പ്രശ്നം നിങ്ങക്ക്? ഇവിടെ എന്തിന്റെ കുറവുള്ളത്? ഏ,
എന്താ നീ പറഞ്ഞേ?
ഇവിടെ എന്തിന്റെ കുറവുള്ളതെന്ന്?
ഇവിടെ ഇപ്പോ ഒന്നിൻ്റെ കുറവുമില്ല. മുൻപ് ഇവിടെ ഒരു കുറവുണ്ടായിരുന്നു,
മുൻപ് ഇവിടെ കുറവ്, അതിന് മുമ്പ് വന്നിട്ടില്ലല്ലോ അമ്മ.
ഇവിടെ ഒരു വേലക്കാരിയുടെ കുറവുണ്ടായിരുന്നു. അത് അമ്മ വന്നപ്പോ പൂർത്തിയായി അല്ലേ?
ചെറിയ ചെറിയ പണികളൊക്കെ അല്ലേ ഉള്ളൂ, അതിനപ്പൊ പ്രശ്നം പറയുന്നത്? അടിപൊളി. ഞങ്ങൾ എന്തായാലും ഡ്യൂട്ടിക്ക് പോവാ, മക്കൾ ക്ലാസ്സിനും പോകുന്നു. പിന്നെ അമ്മയ്ക്ക് ചെയ്യാവുന്ന എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികളേ ഉള്ളൂ. അതിനിപ്പോ ടിക്കറ്റ് എടുത്ത് പോകണമെന്നൊക്കെ പറയുന്നത്
അതിനല്ല,
പിന്നെന്താ കാര്യം?
നാല് വിറ്റിട്ട് നിങ്ങളൊക്കെ നോക്കിണ്ടാക്കി, നിങ്ങളെ വീടും അച്ഛനെയും എല്ലാ കാര്യങ്ങളും നോക്കിണ്ടാക്കി എനിക്കേ ഈ വീട്ടിലെ എന്റെ ഭാര്യയുടെ അടിവസ്ത്രം വരെ കഴുകണോണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല. എനിക്ക് വയ്യ. എൻ്റെ അന്നത്തെ കാലല്ല അന്ന്, വയസ്സത്തിരി ഉണ്ടേ. നീ ഇപ്പൊ എന്താ പറഞ്ഞേ? ഇവിടെ എന്താ പണി? ഞങ്ങൾ പുറത്തു പോകുമ്പോ എന്തേലൊക്കെ ഒന്നല്ലേ ഉള്ളൂ അല്ലേ? എടാ, ഞാൻ നിന്റെ പിന്നാലെ നടന്നിട്ടുണ്ട് നിന്റെ ചെറിയ മോനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. വയസ്സ് 5ആയിട്ടും നിനക്ക് നാട്ടിലേക്ക് വരാൻ ഒരു ചിന്തയുണ്ടാവാഞ്ഞപ്പോ എനിക്ക് ആഗ്രഹം കൊണ്ട് ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം ഈ വിളിച്ചിട്ട് അമ്മയ്ക്കുള്ള ടിക്കറ്റ് റെഡി ആയിട്ടുണ്ട്, അമ്മ നാളെ രാവിലെ തന്നെ കയറണമെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ബേജാറായിരുന്നു. എൻ്റെ കുട്ടികൾക്ക് എന്താ കൊണ്ടുവരിക, ഞാൻ എന്തൊക്കെയാ എടുക്കുക എന്നൊക്കെയുള്ള ബേജാറ്.
ഇവിടെ വന്ന് ആദ്യം നിന്റെ ഭാര്യ കാണിച്ചതേ ഒരാഴ്ച രണ്ടാഴ്ചത്തെ നിന്റെ അലക്കാനുള്ള കൂനിയായിരുന്നു വസ്ത്രത്തിന്റെ. അത്
അതാ വാഷിംഗ് മെഷീൻ കംപ്ലൈന്റ് ആയണ്ട.
പിന്നീടുള്ള ദിവസങ്ങളൊക്കെയോ നീ ആരോടാടാ ഈ പറയുന്നത്? നിന്റെ എല്ലാം അറിയുന്ന എന്നോടോ? നീ നിന്റെ ഭാര്യയുടെ കൂടെ എത്ര കാലാ താമസിച്ചേ? ഏറിയ ഒരു 15 കൊല്ലം. നിന്നെ ഈ വയസ്സ് വരെ നോക്കിണ്ടാക്കിയ എന്നോടാണോ നീ പറയുന്നത്? നിനക്കൊക്കെ പൈസ ഇല്ലാണ്ട് പണിയെടുക്കുന്ന ഒരു വേലക്കാരി.
ഇപ്പൊ നാട്ടിലായാലും ഇതൊക്കെ തന്നെയല്ലേ ചെയ്യേണ്ടി വരിക.
എനിക്ക് വയ്യ, എനിക്ക് എന്റെ നാട്ടിൽ കിടന്ന് മരിച്ചാ മതി. എനിക്കിങ്ങനെ വയ്യ. പണിയെടുക്കാൻ മടിയുണ്ടായിട്ടല്ല, എനിക്ക് വയ്യാഞ്ഞിട്ടാ. അച്ഛൻ്റെ അസ്ഥിത്തറയില് ഒരു തിരി വെക്കാൻ പോലും എനിക്കൊന്ന് വയ്യ. ഈ അടച്ചിട്ട മുറിയിൽ മക്കളെയും നോക്കി പണിയും ചെയ്ത് ഇങ്ങനെ ജീവിച്ചിട്ട് നാളെ ഞാൻ മരിച്ചു പോയാ കേട്ടിട്ടില്ലേ, ഇവിടെയുള്ള ആൾക്കാർക്ക് കൊടുത്തു കൊടുക്കും, അതിലും കാശുണ്ടാക്കുന്നു, അതിനും ഈ മടിക്കില്ല.
ഇനിയിപ്പോ അവിടെ പോയി വയ്യാതെ നിങ്ങൾ ആര് നോക്കാനാ? ഇവിടെ നിന്നാ ഞങ്ങളുടെ കൺമുന്നിൽ തന്നെ ഉണ്ടല്ലോ.
കഴിഞ്ഞ ഒരാഴ്ചയായി ഞാനിവിടെ വയ്യാണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജോലിയൊന്നും മുടക്കാറില്ല. എനിക്ക് പറഞ്ഞില്ല, എനിക്ക് പരാതിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? എനിക്ക് പരാതിയില്ല, പണിയെടുത്തോളാം, ഒരു പരാതിയില്ല. നിങ്ങൾക്കൊരു ജോലിക്കാരിയെ ഇവിടെ വെച്ചാല് എനിക്കറിയാം എത്ര രൂപയാ ശമ്പളം എന്നുള്ളത്. അമ്മയാവുമ്പോ ടിക്കറ്റിന്റെ കാശ് മാത്രം മതിയല്ലോ. വേണ്ടോളം പണിയെടുക്കും, മക്കളെയും നല്ലപോലെ നോക്കും. വരുന്നവളുമാര് മക്കളെ നല്ലപോലെ നോക്കുന്നുള്ള ഉറപ്പൊന്നും നിങ്ങൾക്കില്ല. ഇതാവുമ്പോ കൂലിക്കും കാശിനും ഒക്കെ ലാഭം. എല്ലാരും ലാഭം നോക്കണവര്. ഇനി വയ്യ, എന്നെ നാട്ടിലേക്ക് എത്തിക്കണം. എത്രാന്ന് വെച്ചിട്ട് അവിടെ കഷ്ടപ്പെടുക. എനിക്കൊന്ന് കിടക്കണം. രാവന്ത്യോളം ഇങ്ങനെ പണിയെടുക്കാൻ വയ്യ.
ഇപ്പൊ പെട്ടെന്നൊന്നും കിട്ടൂല ടിക്കറ്റ്, അത് കുറെ ടൈം എടുക്കും. നല്ല റേറ്റും ഉണ്ട് ഈ സമയത്ത്.
പണ്ട് നിന്റെ അച്ഛൻ മരിച്ച സമയത്തേ എന്നോട് എല്ലാരും പറഞ്ഞതാ മറ്റൊരു കല്യാണം കഴിക്കാൻ. എൻ്റെ ജീവിതം സേഫ് ആവുമായിരുന്നു. പക്ഷെ അച്ഛൻ്റെ ഓർമ്മകൾ മതിയായിരുന്നു എനിക്കന്ന് അങ്ങനെ ജീവിക്കാൻ. എനിക്കിന്ന് ആരോടും പറയാൻ പറ്റും, എൻ്റെ മോനെ ഞാനാ വളർത്തിയത്, പഠിപ്പിച്ചു, ജോലി വാങ്ങിക്കൊടുത്തു.
അതെന്തായാലും ഒരു അമ്മയുടെ അച്ഛനെ കടമല്ലേ, അതപ്പൊ ഇങ്ങനെ കിടന്ന് പിടി കൊടുക്കണേ.
നീ എനിക്ക് ടിക്കറ്റ് എടുത്തുക, എനിക്ക് നാട്ടിൽ പോണം.
ടിക്കറ്റിനൊക്കെ നല്ല റേറ്റ് ആണ്.
ഇത്രയും കോടീശ്വരനായ എൻ്റെ മോൻക്ക് ടിക്കറ്റിന് റേറ്റോ? എൻ്റെ അടുത്ത് എന്തേലും ഉണ്ടായിരുന്നെങ്കിലേ ഞാനതെടുത്തിട്ട് വെച്ചിട്ട് പറഞ്ഞേനെ നാട്ടിൽ പോണെന്ന്. ഞാൻ ഇനി ഇവിടെ നിന്ന്
ഇവിടെ ഇപ്പൊ എന്തിന്റെ കുറവുണ്ട്? നാട്ടുകാരെ കൂടെ പറയിപ്പിക്കാനാണ് അങ്ങോട്ട് പോണമ്മ.
നോക്കിയ കണക്കും വളർത്തിയ കണക്കൊന്നും ഞാൻ പറയണില്ല. മോൻ പൊക്കോ, അമ്മ ഇവിടെ തീർന്നോളൂ. എത്ര എത്ര ജന്മങ്ങളാ ഇങ്ങനെ ആ ഒരു കണക്കിലേക്ക് ഇനി ഞാനും.
എന്തിനാ ഈ കിടന്ന് മോങ്ങാൻ നിക്കണേ?
എന്റെ കുട്ടിക്ക് ഇത്ര കണ്ണീ ചോറില്ലാതെ അറിയാ പദവി
ഇപ്പൊ ടിക്കറ്റിനൊക്കെ നല്ല വിലയാണ്.
എന്ത് കാര്യം കിട്ടി.
പറഞ്ഞാണ് മനസ്സിലാവണം. പോണം പോണം പോണം. വന്ന അന്ന് മുതൽ കേൾക്കാൻ തുടങ്ങിയതാ പോണം പോണം. ഇവിടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ആ പണികളൊക്കെ ആരാ ചെയ്യാ പിന്നെ? ഇവിടെ ഞങ്ങളില്ല എന്തായാലും. മക്കളെ കാര്യം നോക്കുക.
എടാ, നിന്റെ പെണ്ണ് പറഞ്ഞു ഇങ്ങനെ, ഞാൻ പെറ്റെന്റെ മോനും.
ഇപ്പൊ എനിക്ക് ടിക്കറ്റ് എടുത്ത് തരാൻ പറ്റൂല. ഇവിടെ നിങ്ങൾ പോയാൽ വേറെ ആരും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റിയെങ്കിൽ ജീവിക്കും. ഓക്കെ, എനിക്ക് വേറെ പണിയുള്ളതാ. അമ്മേ, അവിടെ നിന്ന് വാങ്ങാതെ തുണികളൊക്കെ ഉണ്ട് ഇവിടെ. കുറച്ച് ബാക്കി കിച്ചണിൽ കുറച്ച് പാത്രമുണ്ട്. ഞാൻ ജോലിക്ക് പോവാ.